കോവിഡ് വകഭേദം XFG അതിതീവ്രമായി സംസ്ഥാനത്ത് വ്യാപിക്കുകയാണ്. കേരളത്തിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തത് 15ലധികം XFG കേസുകളാണ്. പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്നും എത്തുന്ന ആളുകളിലാണ് ഈ രോഗം കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്നത്. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, കോവിഡിന്റെ വകഭേദം അത് സംസ്ഥാനത്ത് വളരെ തീവ്രമാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. XFG തീവ്രമായി വ്യാപിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് കൂടുതൽ വിവരങ്ങൾ ടിന്റു ദാസ്?
വിനോദ, രാജ്യത്ത് കോവിഡ് വ്യാപകമായി പടർന്നു പിടിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ XFG എന്ന പുതിയ വകഭേദമാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ഇതിന് രോഗവ്യാപനശേഷി കൂടുതലാണ്. കേരളത്തിൽ മാത്രം 15ലധികം XFG കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇതുവരെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്ന് ലഭിക്കുന്ന കണക്ക്. കേരളം ഇതുവരെ ഇതിലൊരു വ്യക്തമായിട്ടുള്ള കണക്ക് സ്വീകരിച്ചിട്ടില്ല. പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിന്നും എത്തുന്ന ആളുകളിലാണ് രോഗം കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്തതായിട്ടുള്ളൊരു വിവരം പുറത്തു വരുന്നത്. ഇതുവരെ റിപ്പോർട്ട് ചെയ്ത കോവിഡ്-19 രണ്ട് വകഭേദങ്ങൾ കൂടിച്ചേർന്ന ജനിതക മാറ്റം, അതായത് മ്യൂട്ടേഷൻ സംഭവിച്ചുകൊണ്ടാണ് പുതിയ XFG എന്ന വകഭേദം ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ XFGക്ക് പുറമെ NB.1.801 എന്ന വകഭേദവും പടർന്നു പിടിക്കുന്നുണ്ട്. നേരത്തെ 2 തവണ റിപ്പോർട്ട് ചെയ്ത കോവിഡിനേക്കാൾ വ്യാപനശേഷി XFGക്ക് കൂടുതലാണെന്നും പഠനങ്ങൾ പറയുന്നു. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ പഠനപ്രകാരം XFGയിൽ വീണ്ടും ജനിതക മാറ്റങ്ങൾ സംഭവിക്കാമെന്നൊരു ഒരു സാധ്യതയെ മുന്നിൽ കാണുന്നുണ്ട്. ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസുകളിൽ 15 കേസുകളും കേരളത്തിൽ നിന്നുള്ളതാണ്. ഏപ്രിൽ അവസാനത്തോടുകൂടി China, France, Japan, Netherland, Spain, ദക്ഷിണ കൊറിയ, തായ്ലൻഡ്, തായ്വാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും എത്തിയിട്ടുള്ള യാത്രക്കാരിൽ നിന്നുമാണ് XFG പോലുള്ള ഗുരുതരമായിട്ടുള്ള വ്യാപനശേഷിയുള്ള കോവിഡ് രാജ്യത്ത് പടർന്നു പിടിച്ചത് എന്നൊരു വിവരവും ഈ ഘട്ടത്തിൽ തന്നെ പുറത്തു വരുന്നുണ്ട്. അതായത് ആദ്യം ഔട്ട്ബ്രേക്ക് ചെയ്ത കോവിഡ്-19 എല്ലാ രോഗലക്ഷണങ്ങളോട് കൂടിയുമാണ് XFG പടർന്നു പിടിക്കുന്നത്. തൊണ്ടവേദന, പനി, ചുമ, നാഡീ വേദന, അതോടൊപ്പം തന്നെ രുചിയോ മണമോ ഇല്ലാതാകൽ തുടങ്ങിയ ആദ്യം എങ്ങനെയാണോ ഔട്ട്ബ്രേക്ക് ചെയ്ത കോവിഡിന്റെ അതേ രോഗലക്ഷണങ്ങൾ തന്നെയാണ് XFGയിലും കാണാൻ സാധിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇതിന്റെ ജിനോമിക് സ്റ്റഡീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ജിനോമിക് സ്റ്റഡീസ് നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലും ഇതിന് വകഭേദങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം രാജ്യത്ത് അല്ലെങ്കിൽ സംസ്ഥാനത്ത് ആദ്യം ഔട്ട്ബ്രേക്ക് ചെയ്ത കോവിഡിന്റെ മ്യൂട്ടേഷൻസ് ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊരു പഠനം വരുന്നുണ്ട്. ഈ മ്യൂട്ടേഷനും അതോടൊപ്പം തന്നെ ഈ വകഭേദങ്ങളോടൊപ്പം തന്നെ XFGയും ചേർന്നുകൊണ്ട് അല്ലെങ്കിൽ സംയോജിതമായി ചേർന്നുകൊണ്ട് പുതിയ വകഭേദങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഏറെ കൂടുതലാണ്. സംസ്ഥാനത്ത് പടർന്നു പിടിക്കുന്ന XFGയുടെ മ്യൂട്ടേഷന്റെ സാധ്യതകൾ പരിശോധിക്കാനായിട്ടുള്ള ജിനോമിക് ടെസ്റ്റുകൾ നടന്നു വരുന്നുണ്ടെങ്കിലും അതിന്റെ വിവരങ്ങളൊന്നും ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നില്ല. എന്തായാലും അതീവ ജാഗ്രത നിർദ്ദേശങ്ങളാണ് സംസ്ഥാനം നൽകിയിട്ടുള്ളതെങ്കിലും ഈ കോവിഡ് പ്രതിരോധത്തിലും അതോടൊപ്പം തന്നെ പുതിയ വകഭേദങ്ങൾ പടർന്നു പിടിക്കുന്നതിലെ ജാഗ്രത കുറവുമൊക്കെ പ്രത്യക്ഷമായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. വിനോദ്.
കോവിഡ് വകഭേദം XFG അത് തീവ്രമായി സംസ്ഥാനത്ത് വ്യാപിക്കുകയാണ്. കേരളത്തിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തത് 15ലധികം സമാന കേസുകളാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും ടിന്റു ദാസ്.